Hi friends, Afwas World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന Dilqush എന്ന് പറയുന്ന ആ ഒരു ഐറ്റം നമുക്ക് അടിപൊളിയായിട്ട് വീട്ടിൽ നിന്ന് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ ടേസ്റ്റാണ്, വളരെ എളുപ്പം ഉണ്ടാക്കാനും പറ്റുന്നുണ്ട്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, ആർക്കും ഇഷ്ടാവൂല എന്ന് വിചാരിക്കണ്ട. എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടമാവും. കുട്ടികളായാലും വലിയവരായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു ഐറ്റം തന്നെയാണ്. വളരെ സോഫ്റ്റായിട്ടും അതുപോലെ ബ്രെഡിൻ്റെ ആ ഒരു പുറം ഭാഗമൊക്കെ നല്ലൊരു ക്രിസ്പി പോലെയുള്ള ആ ഒരു ഐറ്റം നമുക്ക് ഇതിപ്പോൾ നല്ല ചൂടോടെയാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. എന്നാൽ പിന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഒരു ബൗളിൽ 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് സ്പൂൺ കൊണ്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് നന്നായി ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്നത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഇനി അതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര ഗ്ലാസ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് തിളപ്പിച്ചതോ തിളപ്പിക്കാത്തതോ ഏതായാലും സാരമില്ല, തണുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. സാധാരണ ടെമ്പറേച്ചറിൽ മാത്രം എടുത്താൽ മതി. അതും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഞാൻ ഒരു നുള്ളി യെല്ലോ കളർ പൗഡർ ചേർത്തിട്ടുണ്ട്. ഇത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാനൊരു കളറ് കിട്ടാൻ വേണ്ടി മാത്രം ചേർക്കുന്നതാണ് വീഡിയോക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിതിനാവശ്യമായിട്ട് ബ്രെഡാണ് വേണ്ടത്. ഞാൻ ഏകദേശം ഒരു 10 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ 4 ഭാഗവും ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. വലിയ ബ്രെഡാണെങ്കിൽ ഇത്ര അധികം വേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് ഓരോ പാത്രത്തിൻ്റെ അളവിനനുസരിച്ചിട്ടായിരിക്കും ബ്രെഡിനെ നമുക്ക് എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയെല്ലാം ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ 2 ടീസ്പൂൺ നെയ്യ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ബട്ടർ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് കാഷ്യൂനട്ടാണ് വേണ്ടത്. 25ഓളം കാഷ്യൂനട്ട് എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കളറ് മാറുമ്പോൾ അരക്കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് നമുക്കിത് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
ചെറുങ്ങനെ ഒന്ന് കളറ് മാറുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. മധുരം കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ അധികം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് മധുരം വേണ്ടുന്നവർക്ക് മാത്രം ചേർത്താൽ മതിയല്ലോ. ഇനി പഞ്ചസാരയും ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം 10-25ഓളം തന്നെ ഇത് കിസ്മിസും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനൊന്നും ഒരു കൃത്യമായ അളവൊന്നുമില്ല, നമുക്കുള്ള എത്രത്തോളം ഇഷ്ടമുണ്ട് അത്രത്തോളം നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ അവരവരെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു കളറാകുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് ഇനി ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അതും നമുക്ക് ചേർത്ത് പെട്ടെന്ന് തന്നെ പിന്നെ തീ ഓഫാക്കി വെക്കാം. ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല. ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഫുഡ് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമുണ്ടാവും. ആ ഒരു കളറിലൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് തിന്നാൻ ഭയങ്കര കൊതിയാവും. ഇനി നമുക്കിതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കിയ മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ബ്രെഡ് ഇതുപോലെ മുക്കിയെടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതിന്റെ ചുറ്റുഭാഗത്ത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ പീസ് പീസാക്കിയിട്ടൊക്കെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ തന്നെ വെക്കണം കേട്ടോ. ഇനി ഇതിന്റെ മുകളിൽ നമുക്ക് മാറ്റി വെച്ച നമ്മുടെ തേങ്ങന്റെ പണ്ടുണ്ടല്ലോ തേങ്ങാക്കൂട്ട്, അത് ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിസ്തയോ അങ്ങനെയുള്ള പിന്നെ ബദാം, പിസ്ത, എന്താ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെ ഇതിൽ ചേർത്തിട്ട് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിന്റെ മുകളിലും നമുക്ക് ബ്രെഡ് ആദ്യത്തെ രീതിയിൽ തന്നെ ചെയ്തിട്ട് ഇങ്ങനെ മുക്കിയെടുത്തിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. എത്താത്ത ഭാഗത്ത് ഇതുപോലെ പീസാക്കിയിട്ട് ഇതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള നമ്മുടെ ഈ മുട്ടയുടെ കൂട്ട് ചുറ്റും ഒഴിച്ചു കൊടുക്കാം. ഇനി മുകളിൽ കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഇതുപോലെ കുറച്ചൊന്ന് തടവി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുക. ഒരു 15-20 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇതുപോലെ അടിയിലൊരു പഴയ പാന് വെച്ചിട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ പാനിൽ അടിയിൽ കുറച്ചുകൂടെ നെയ്യോ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ഇതുപോലെ കുറച്ചൊന്ന് തടവിയതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 5-6 മിനിറ്റെല്ലാം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു പിന്നെ നമ്മുടെ താരം റെഡിയായി കഴിയും. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു കോംപ്രമൈസും ഇല്ലാത്ത രീതിയിൽ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഞാനിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് RKG തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, നെയ്യ് തന്നെയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് പിന്നെ ഇതുപോലെ ബട്ടറോ പിന്നെ ബട്ടർ കൊണ്ടാണെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും. ഓയിലാകുമ്പോൾ അത്ര ഒരുപാട് ടേസ്റ്റ് ഉണ്ടാവില്ല, എന്നാലും മോശം ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ നെയ്യില്ലെങ്കിൽ ഓയിൽ മാത്രം ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റാണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞു തന്നത്. അപ്പോൾ അടിപൊളി ബേക്കറി സ്റ്റൈലിൽ നമ്മുടെ Dilqush റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. അത് നമുക്ക് കുറച്ച് വലിപ്പത്തിൽ വേണമെങ്കിൽ വലിയൊരു പാനിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് ഇതുപോലെ തയ്യാറാക്കുക എല്ലാവരും. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഒന്നും ഒട്ടും ഇതിൽ ഒന്നും ഒരു ഇതും പറയാനേ ഇല്ല. അടിപൊളി തന്നെയാണ്. അടിപൊളി അടിപൊളി എന്ന് തന്നെ പറയാം. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെ തന്നെയുള്ള അടിപൊളി റെസിപ്പിയായിട്ട് ഇനിയും ഞാൻ വരും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും നന്ദി. ഇനി ഇതുപോലെ എല്ലാവരും എൻ്റെ വീഡിയോ കാണാം. Thanks for watching. Tata, bye bye.